ഒരു വിശേഷപ്പെട്ട ദിവസം വിശേഷോ ദിവസമാണ് വിശേഷവും നിങ്ങൾക്ക് ഈ ലോകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ ദിവസം അച്ഛന്റെ അച്ഛന്റെ ഷഡ്ഡി അതല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടി റീചാർജ് ചെയ്ത് തന്നില്ല അത് ചെയ്ത് തരണം അതല്ലേ കാര്യം അല്ല അല്ല വാട്ടർ ജീവിതത്തിലേക്ക് ഭാഗ്യം ആ ദിവസം ദിവസം ഓ നിർമ്മൽ രൂപ അടിച്ച നിങ്ങൾക്ക് ഈ ലോകത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ദിവസം വന്നത് അശ്വതി നാള് ഞാനങ് മറന്നുപോയി ഇന്നായിരുന്നു അത് ഓ മേടിച്ച് അല്ലെങ്കിൽ ചുണ്ടിത്ര ഇട്ട് പൊളിത്തത്തില്ല ഒരു നാശം പിടിച്ച ദിവസം എനിക്ക് പിടിച്ച ദിവസം നാശം പിടിച്ചിങ് മറന്നുപോയ